ഓപ്പറേഷൻ ക്ലീൻ പരിശോധനകൾക്ക് ശേഷവും എറണാകുളം റൂറൽ മേഖലയിൽ തങ്ങുന്നത് നിരവധി ബംഗ്ലാദേശികൾ. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും നിരവധി ഫോൺ കോളുകൾ പോയിരുന്നു. പാകിസ്ഥാൻ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലെ അന്വേഷണം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരിലേക്കും നീങ്ങുകയാണ്. ഈ സംഭവങ്ങളും പാകിസ്ഥാൻ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളും തമ്മിൽ ബന്ധമുണ്ടോ എന്നുമാണ് പോലീസും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അന്വേഷിക്കുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, പറയൂ.
രോഹിണി, ഈ പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വലിയ തോതിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരാണ് ഇതിനെല്ലാം പിന്നിലെന്നൊരു സംശയം ബലപ്പെടുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് മുമ്പ് ഇവിടെ നിന്ന് ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കുമെല്ലാം സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി നിരവധി കോളുകൾ പോയതിൻ്റെ വിവരങ്ങൾ ലഭിച്ചത്. അനധികൃതമായി പ്രവർത്തിച്ച സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിലായിരുന്നു നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിച്ചതായി കണ്ടെത്തിയത്. പലതിൽ വളരെ സംശയകരമായ സാഹചര്യത്തിലുള്ള കോളുകളായിരുന്നു പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും എല്ലാം പോയത്. അതേ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുബാറക്കിൻ്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ ആളുകളെ കൂടി, പാകിസ്ഥാൻകാരെ കൂടി ഉൾപ്പെടുത്തിയുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകൾ സജീവമായിരുന്നു എന്നതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് വായിച്ചു തന്നെയുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇപ്പോൾ പ്രധാനമായും കടന്നിരിക്കുന്നത്. കാരണം ചില സന്ദേശങ്ങൾ കൈമാറുന്നതിന് വേണ്ടി, ചില ദൃശ്യങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയെല്ലാം ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതേ സമയത്ത് തന്നെയാണ് പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കുമെല്ലാം വിളിച്ച കോളുകളെ സംബന്ധിച്ചുള്ള എന്തിനായിരുന്നു ഈ കോളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ കൈമാറ്റമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. കാരണം പെരുമ്പാവൂർ മേഖലയിലാണെങ്കിലും ആലുവയുടെ ഭാഗങ്ങളിലാണെങ്കിലും എല്ലാം തന്നെ വിവിധ ഭാഷാ തൊഴിലാളികൾ, ഇതര ഭാഷാ തൊഴിലാളികൾ എന്ന നിലയിലാണ് നുഴഞ്ഞുകയറ്റക്കാരായ ബംഗാൾ ബംഗ്ലാദേശികൾ തങ്ങിയിരുന്നത്. ഇവരിൽ ഏതാനും പേരെ അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ പിടികൂടാൻ കഴിഞ്ഞു എന്നതിനപ്പുറം വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ഒരു ഘട്ടത്തിലും പോലീസ് കടന്നിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ ക്ലീൻ എന്ന പേരിൽ ഏതാനും ദിവസങ്ങൾ നീണ്ട വലിയ പരിശോധനകൾ അന്വേഷണ സംഘം നടത്തിയിരുന്നു, പോലീസ് നടത്തിയിരുന്നു. ഇങ്ങനെ പരിശോധനകൾ നടന്ന ഘട്ടത്തിൽ നാൽപ്പതോളം ബംഗ്ലാദേശികളെ കണ്ടെത്താൻ കഴിഞ്ഞു. അതോടുകൂടി ഈ പരിശോധനകൾ പോലീസ് അവസാനിപ്പിച്ചു. കൂടുതൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്കോ നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലേക്കോ ഒന്നും തന്നെ കടക്കുകയും ചെയ്തിരുന്നില്ല. അതേ സാഹചര്യത്തിൽ തന്നെ മറുഭാഗത്ത് ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ കേന്ദ്രീകരിച്ച് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിപ്പിക്കുന്ന ആളുകൾ, അതിന് പിന്നിലുള്ളവർ എന്നിവരെ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണങ്ങൾ സംസ്ഥാന പോലീസോ സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗങ്ങളോ കൂടുതൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരുന്നില്ല. ഇതിനിടയിലാണ് പാക് വാട്സാപ്പ് ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചിരുന്നു പാകിസ്ഥാൻ കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നും അതിലൂടെ നിരവധി സന്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നതും മുബാറക്ക് എന്ന ആളെ അറസ്റ്റിലായതോടുകൂടി, അസം സ്വദേശിയെ അറസ്റ്റിലായതോടുകൂടിയായിരുന്നു ഈ വിവരങ്ങൾ ലഭിച്ചത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ അശ്ലീല വീഡിയോകളുടെ പ്രചരണത്തിനും അല്ലെങ്കിൽ കുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കാനുമെല്ലാമാണ് ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉപയോഗപ്പെടുത്തിയത് എന്ന ഒരു മറുപടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരമാണ് ലഭിച്ചിരുന്നത്. അതനുസരിച്ച് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ അതിനുമപ്പുറം വലിയ ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുകയും അതിൻ്റെ ഒടുവിൽ ഏറ്റവും തന്ത്രപ്രധാന ചിലമായ ചില കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്നതാണ് സംശയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും എല്ലാം ദൈർഘ്യമുള്ള വീഡിയോകൾ അയച്ചതിന് ശേഷം ഈ ആളുകൾ അതിൽ ആർക്കാണോ കൈമാറേണ്ടത് അവരിലേക്ക് മാത്രം സന്ദേശം എത്തിച്ചതിന് ശേഷം ഈ ദൃശ്യങ്ങൾ കൃത്യമായി കൈമാറുകയായിരുന്നു. അങ്ങനെയാണ് കൊച്ചിൻ റിഫൈനറിയുടെയും ഒപ്പം തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെയും എല്ലാം ദൃശ്യങ്ങളും അതിൻ്റെ ചില ചിത്രങ്ങളുമെല്ലാം മുബാറക്കിൻ്റെ ഫോണിൽ കണ്ടെത്തിയത്. അതിന് ഇയാൾ പറഞ്ഞ ഒരു മറുപടി ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് താൻ അവിടെയെല്ലാം ജോലി ചെയ്തിരുന്നു, അവിടെ ജോലി ചെയ്ത സമയങ്ങളിലാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന, തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ നിരവധി സ്ഥിതി ചെയ്യുന്ന കൊച്ചിയിലെ ദൃശ്യങ്ങൾ എന്തിന് ഈ പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുത്തി എന്നതും അതിലൂടെ എന്തിന് അയച്ചു നൽകി എന്നതുമാണ് സംശയമായി നിലനിൽക്കുന്നത്. ഇത് സംബന്ധിച്ചെല്ലാമുള്ള വിശദമായ ഒരു അന്വേഷണമാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് ഇത്തരത്തിൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലൂടെ കൈമാറിയിട്ടുള്ള രഹസ്യ വിവരങ്ങൾ, കാരണം ഒരു തരത്തിലും തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ശബ്ദ സന്ദേശങ്ങൾ അതിലൂടെ കൈമാറിയിട്ടുണ്ട്. അത് ആരെല്ലാമാണ് വിളിച്ചിട്ടുള്ളത്, ആർക്കെല്ലാം വേണ്ടിയാണ് ആ സംഭാഷണങ്ങൾ നടന്നിട്ടുള്ളത് എന്നതും ഒപ്പം തന്നെയാണ് ഈ പാകിസ്ഥാൻ വാട്സാപ്പ് ഗ്രൂപ്പുകൾ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണത്തിലേക്കും I B അടക്കമുള്ള വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും സംസ്ഥാന എ ടി എസും കടന്നിട്ടുള്ളത്.
ശരി, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.